മക്കളോട് ഞാൻ പറയാ മാതാപിതാക്കളോട് നിങ്ങൾ എന്ത് ചെയ്യുമോ നാളെ നിങ്ങളുടെ തലമുറ നിന്നോടൊന്ന് ചെയ്തിരിക്കും നിനക്ക് ദീർഘായുസുണ്ടാകാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക പക്ഷെ ചോദിക്കട്ടെ മക്കളെ അമ്മ കരയുന്ന രണ്ടുപേരും കണ്ടിട്ടുണ്ട് അല്ലേ അമ്മ ചിരിക്കുന്ന കണ്ടിട്ടുണ്ട് പപ്പ കരയെന്ന് കണ്ടിട്ടുണ്ടോ ഉണ്ടോ കൊണ്ട് പ്രാർത്ഥിക്കുമ്പോ അതുകൊണ്ട് പപ്പാമാര് കരയില്ലെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് പപ്പാമാര് കരയും പക്ഷെ നിങ്ങൾ കാണാതിരിക്കുവാൻ അവർ ബന്ധപ്പെടുന്നു അപ്പന്മാര് ഉരുകുന്ന കണ്ടിട്ടുണ്ടോ ഉരുകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല തൊട്ടടുത്തിരിക്കുന്നവർക്ക് അപ്പന്റെ ഉരുക്കം ഈ മനുഷ്യൻ ഉരുക മൂത്തോട് വീസ് ചോദിക്കുന്നു കടക്കാരൻ വന്ന് കടം വാടകാരൻ വാടക ഞാൻ എന്തിനാ ഇതൊക്കെ അറിയാവോ നിന്റെ അപ്പൻ ഇന്നലെ കൊണ്ട വെയില ഇന്നത്തെ നിന്റെ തണൽ ഈ അപ്പനെയാണോ വഴിയിലിറക്കി വിടുന്നത് ഈ അമ്മയാണോ നിവേദനിപ്പിക്കുന്നത് ഞാനൊരു പദം കൊണ്ട് പറയാം തൊട്ടിലുണ്ടായിട്ടും നെഞ്ചിലുറക്കിയ നിന്റെ അമ്മയെ കട്ടിലുണ്ടായിട്ടും വഴിയിലിറക്കി വിടരുത്